ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasiq easy home cook. കുറേ ആയില്ലേ നമ്മൾ കുറച്ചായി ഒരു വ്ളോഗൊക്കെ എടുത്തിട്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ടില്ലേ. അപ്പോൾ നമ്മളിതാ നരുക്കിനി എത്തിയിട്ടുണ്ട്. ആ പ്രോപ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഷോർട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ മോം ടു ബി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അവൾക്കുള്ള കോളൊക്കെ ആയിട്ട്, അതായത് താത്തമ്മൻ്റെ ഉമ്മൻ്റെ എടുത്തിന്റെ മരുമോളാട്ടോ. ഓൾ ഏഴാം മാസത്തെ നമ്മൾ കൂട്ടി കൊണ്ടുപോയതൊക്കെ കൂട്ടി കൊണ്ടുപോയതാണ്, അവളെ വീട്ടിലേക്കൊക്കെ പോയതാണ്. അപ്പോൾ ഇന്ന് അവളെ നമ്മൾ ചെറിയ കളവൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുത്തിക്കുകയാണ്. നമ്മൾ വരുന്ന കാര്യമൊക്കെ അവൾക്കറിയാം. പക്ഷേ ഇങ്ങനൊരു സർപ്രൈസ് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ളത് അവർക്ക് അവൾക്ക് അറിയൂല കേട്ടോ ശരിക്കും. അപ്പം അവൾ വരുമ്പോഴുള്ള ആ ഒരു അവളെ എക്സൈറ്റ്മെൻറ്റും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഒരു ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മളിതാ ഫുൾ നമ്മൾ തന്നെ ഡെക്കറേറ്റ് ചെയ്തതാട്ടോ. നമ്മൾ തന്നെ പ്രോപ്സ് വാങ്ങി ഇപ്പോൾ എല്ലാം നമുക്ക് തന്നെ ചെയ്യാമല്ലോ. അങ്ങനെ ഇതാ അവൾ വരുന്നുണ്ട്. അവളെ കുട്ട വിളിക്കാൻ പോയതാണ്, അതായത് അവളെ ഹസ്ബൻഡ്. അങ്ങനെ ഇതാ അവൾ വരികയാണ് വരികയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെന്താ പറയുക, ഭയങ്കര മുൾമുനയിൽ നമ്മൾ പിൻ ഡ്രോപ്പ് സൈലൻറ്റിൽ നിൽക്കുക കേട്ടോ. കാരണം അവൾക്ക് അത്യാവശ്യം വേഗം കത്തും. പക്ഷേ ഇത് അവളൊട്ടും പ്രതീക്ഷിക്കാത്ത എന്താ പറയുക, നമുക്ക് നമ്മൾ ആ ഒരു പ്ലാന് നന്നായിട്ട് ഇംപ്ലിമെൻ്റ് ആയി തന്നെ പറയാം. അവളെ കുട്ടികൾ വരെ ഒന്നും മിണ്ടാണ്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നിന്ന് തന്നെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ അതൊക്കെ എത്തി. നമ്മൾ കേക്കൊക്കെ കേക്ക് എനിക്ക് തോന്നുന്നു റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്, ഫോണ്ടൻറ്റിലാണ് ചെയ്തത്. അപ്പോൾ ഇതാ എല്ലാവരും മാറ്റി സെറ്റ് എടുത്ത് നമ്മൾ വന്ന ഒന്നല്ല കേട്ടോ, വന്ന പാടുള്ള ഒന്നല്ല, നമ്മൾ ഇതിന് വേണ്ടി മാറ്റി നിൽക്കുകയാണ് ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആര് team girl team boy team boy ഒക്കെ ഒക്കെ നമ്മളിങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കുകയാണ്, ഇന്നൊരു ഇന്ന പിടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യും, നിങ്ങൾക്ക് ഇവളെ കണ്ടിട്ട് എന്ത് ബേബിയാണ് തോന്നുന്നത് നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഇതാണ് അവരെ ഫാമിലി, ഇതാണ് അവളെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ പെങ്ങൾ, അതായത് എൻ്റെ നാത്തൂന്, അങ്ങനെ എല്ലാവരുമാണ്. അപ്പോൾ പിന്നെ ഇവരെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കുറച്ചെടുത്ത് പിന്നെ മക്കളെ എൻ്റെ മോനും പിന്നെ നമ്മൾ സോനത്താൻ്റെ, അതായത് ഉമ്മൻ്റെ വേറെ എടുത്തിന്റെ മോളാണ്. നാളെ ഇവള് ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിൻ്റെ വ്ളോഗും വരുന്നതാട്ടോ. പിന്നെ ഇതാ നമ്മളെല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര രസമായിട്ട് കള എന്താ പറയുക, ആ ഒരു ദിവസം നമുക്ക് ആ ഒരു ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ പറയുക, ഈ കേക്കൊക്കെ കഴിച്ച് പിന്നെ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ അവൾ. പിന്നെ അവൾക്കുള്ള കോളൊക്കെ നമ്മളിതാ ഇന്നാണ് കൊടുക്കുന്നത്. നമ്മളെല്ലാവരും മന്തിയാണ് അവൾക്ക് ഇന്ന് കൊടുത്തത്. ഇപ്പം ഞാനിപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ഇന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തതാ എല്ലാവരും വായിലൊക്കെ വെച്ച് കൊടുത്ത് ഭയങ്കര എന്താ പറയുക, ഒരു ഹാപ്പി മൊമെൻ്റാണ് ഇങ്ങനെ കടന്നു പോകുന്നത് എന്നൊക്കെ പറയുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ എല്ലാത്തിലും ഉപരി നമ്മളെപ്പോലെ തന്നെ നമ്മളെ പ്രായമായവർ പലരും പറയും വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കൂല എന്നുള്ളത്. പക്ഷെ എല്ലാവരും എന്താ പറയുക, നമ്മളെ പ്രായത്തിലൂടെ ഇറങ്ങിച്ചെന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഫങ്ഷൻസിലെ. ഇതൊക്കെ ഒരു സന്തോഷമാണ്. ഇതൊന്നും ഒട്ടും ഒരു ആർഭാടമൊന്നുമല്ല. നമ്മൾ ഒരുപാട് പൈസ വേറെ സ്ഥലത്തൊക്കെ നമ്മളിപ്പം എന്താ പറയുക പുറത്ത് പോയി വലിയ സംഭവമാക്കി കഴിക്കൊന്നുമല്ലല്ലോ. അത്യാവശ്യം ബലൂണും ഒരു മോം ട്യൂബിൻ്റെ സംഭവമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് എന്താ പറയുക ഇതുപോലെ സർപ്രൈസൊക്കെ ഒരുക്കാൻ പറ്റും. ഇപ്പം mom to be, bride to be, groom to be അങ്ങനെയുള്ള ഒരുപാട് സംഗതികളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ അല്ലേ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പം അടുത്തതായി നാളെ കാണാം. നാളെ ബർത്ത്ഡേ വ്ളോഗാണ്, പിന്നെ പല്ലട വ്ളോഗ്. അപ്പം ബൈ.